ഹലോ, എൻ്റെ പേര് ഷെമി മനശ്രീ. ഞാൻ വളാഞ്ചേരി കാവുമ്പുറമാണ്. പിന്നെ എനിക്ക് ഡിഗ്രി പഠിക്കണമെന്ന് എനിക്ക് കുറേ ആയിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതെങ്ങനെ പറ്റുമെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം പോയി പഠിക്കാൻ എന്തായാലും പറ്റില്ല. പിന്നെ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ അതിന് മാത്രമുള്ള ഒരു ഇതില്ല എനിക്ക്, അതിന് മാത്രമുള്ള പഠിപ്പൊന്നുമില്ല. എന്താ വെച്ചാൽ പാസ്സാകുമോയെന്ന് അറിയില്ല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ learnwise പരിചയപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അങ്ങനെയാണ്, അങ്ങനെ മെസ്സേജ് അയച്ചു. അങ്ങനെയാണ് ഞാൻ വാണി മാമിനെയും സരിത മാമിനെയൊക്കെ പരിചയപ്പെടുന്നത്. വാണി മാം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന്, എന്താ പറയുക, ഓരോന്ന് പഠിക്കേണ്ടതും അതുപോലെ ടൈം ടേബിൾസും കാര്യങ്ങളും അതുപോലെ എല്ലാതും വിട്ട് തന്നിട്ട് എല്ലാതും പഠിക്കാനൊക്കെ വളരെ യൂസ്ഫുള്ളായി അവർ. അതുപോലെ സരിത മാം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും പഠിക്കണം. ഞാൻ ഇതൊക്കെ എങ്ങനെ പഠിക്കുക എന്നുള്ളൊരു കുറേ അതിനുള്ള ടെൻഷനിലായിരുന്നു. ഇതെല്ലാം കൂടെ ടെക്സ്റ്റ് ബുക്കത്തെയും അതുപോലെ SLN ഒക്കെ കണ്ടിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അള്ളാ, ഇതൊക്കെ എങ്ങനെ പഠിക്കുക, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ സരിത മാമിൻ്റെ ഒക്കെ ഹെൽപ്പ് കൊണ്ട് അവരൊക്കെ മോട്ടിവേഷനോടൊക്കെ കുറേയൊക്കെ പഠിക്കാൻ പറ്റുന്നത്. അതുപോലെ അസൈൻമെൻറ്റ് ഒക്കത്തിൽ തുടങ്ങാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരു ഇതായിരുന്നു. അപ്പോൾ ആൻസർ കീയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടും അതുപോലെ മോട്ടിവേഷൻ കൊണ്ടും കുറേ അതെല്ലാം ഇതായി പോകുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് എല്ലാം കൊണ്ടും learnwise ചേർന്നത് വളരെ നന്നായെന്ന് തോന്നുന്നുണ്ട്.